അസ്സലാമു അലൈക്കും
Oh God, you again? വീണ്ടും നിങ്ങളോ?
ഗൈസ്.
നല്ല സണ്ണിന്റെ.
വലിയ ബ്രദറ്, കുട്ടി, മിന്നു, സിനു ഒക്കെ ന്യൂ ആണല്ലേ? റിനു,
റിനു, ഇന്നു, സിനു, Shifana, മിസാന, ഇർഷാന.
ബിനു.
അവന്റെ
ഓൻ നല്ലോണം ലൈവ് ഇടും. ഓന്റെ
എനിക്കല്ലാതെ അവനെ അറിയൊന്നുമില്ല ഇതിന്.
ഊറിനെ എവിടക്ക പോണേ?
തൊപ്പിക്കൊക്കെ വരുമാനം ലൈവ്
ഏ
ബുർജ് ഖലീഫ.
ഇട്ടിട്ടല്ലേ.
അബുദാബി മെട്രോ അങ്ങനെ ആവണല്ലേ? അങ്ങനെ ഉണ്ടാവൂലല്ലോ അത്ര ദൂരൊന്നും.
വരുന്നുണ്ടല്ലോ.
വരും.
എക്സ്ചേഞ്ച് വരെ, എക്സ്ചേഞ്ചിന്ന്.
അപ്പോഴേ കാക്കൂര് മാറേണ്ടി വരും മിക്കവാറും
എന്തേ?
ഡ്രൈവിങ്.
അതല്ല,
ഊറിനെ എവിടക്കാ വന്നിക്കണേ?
ബുർജ് ഖലീഫ
ബുർജ് ഖലീഫ കാണാനോ? ഒരു മോണ്ട
അതാണ്
വാ. ആ എന്നെ പോപ്കോൺ കുടുങ്ങിയല്ലേ?
പോക്കോണിന്റെ തുളി.
പോപ്കോണിന്റെ തൊലി കുടുങ്ങിയതാണ് അല്ലേ?
ആ
എന്തൊക്കെയാ എനിക്ക് പറയാല്ലേ ആൾക്കാരോട്?
ഇവിടൊക്കെ എത്ര ഉണ്ടാവൂലേ?
ഒന്നും പറയാനില്ല,
സുഖാണോ ചോദിച്ചോക്കാം. എല്ലാവരോടും എന്തൊക്കെ വർത്താനാണ്?
ഇവിടൊക്കെ ആണെങ്കിൽ പോകണം
അതൊന്നും പറയാനില്ല.
ഏ
ഇപ്പപ്പാന്റെ എന്താ ചെരുപ്പ് മാത്രം പറയാനുള്ളൂ.
ഉം. എന്താ പപ്പാന്റെ ചെരുപ്പ്?
നടന്നാൽ തന്നെ
പപ്പാന്റെ ചെരുപ്പ് രണ്ട് ചെരുപ്പും പൊട്ടിയിരിക്കുന്നു.
കാഴ്ചകൾ.
ഏ
പിന്നെ സർപ്പുകാക്കും ഒരു കണ്ണടി വാങ്ങണം. അത് രണ്ടും എന്റെ പപ്പ പപ്പ വാങ്ങി തന്നിട്ടില്ല. അതാ രണ്ടാൾക്ക് പറയണ്ടേ.
ഇവിടെ എത്ര ഉണ്ടാവും?
അല്ലാ, നമ്മളെ
അയ്യായിരം.
പപ്പാന്റെ
ഗന്ധോത്തത്തെ പപ്പാന്റെ. ഏ
ദൂരത്തെ പപ്പാന്റെ രണ്ട് ചെരുപ്പും പൊട്ടി.
എന്നിട്ടോ എന്താ വാങ്ങിക്കൊടുക്കാത്തെ?
വാങ്ങെടുക്കാൻ പപ്പനോട് ചോദിച്ചു നോക്കി. ഞാൻ പപ്പനോടൊപ്പം നോക്കിയതാ.
അപ്പൊ എന്താ പറഞ്ഞു പാപ്പ?
പപ്പ നമുക്ക് പോകുമ്പോ വാങ്ങടാ, പോകുമ്പോ വാങ്ങി പോങ്ങ വാങ്ങാ പറഞ്ഞു.
ആ പോകുമ്പോ വാങ്ങല്ലേ, അല്ലാതെ എങ്ങനെ വാങ്ങാ?
അല്ലാതെ വാങ്ങാൻ പിന്നെ സർപ്രൈസിൽ വെക്കാൻ പറ്റൂല.
സർപ്രൈസിൽ വെക്കാം,
പക്ഷേ അത് കേടരും.
പക്ഷേ കേട് വരും. അപ്പൊ നമുക്ക് ഇനി പോവാല്ലേ?
ഇജിന്റെ
എന്താ
അപ്പൊ നമ്മളിനി ബുർജ് ഖലീഫ കാണാൻ പോവാണ്.
ആ അവിടെ നിന്ന് വർത്താനം പറയും.
അപ്പൊ ബൈ.
അത് എടുക്കണ്ടട്ടോ. ഞാനേ ഇങ്ങനെ ഇതിന്റെ ബാക്ക് ആ നല്ല രസല്ല സ്ഥലം, ഇങ്ങനെ ഇരുന്നങ്ങാണ്ടൊക്കെ.
ബുർജ് ഖലീഫ കൊറേ ഉണ്ടല്ലോ അവിടെ.
ഹലോ ഹലോ, നമ്മള് ബുർജ് ഖലീഫന്റെ അവിടെ കേട്ടോ. ബുർജ് ഖലീഫന്റെ അവിടെയാണ്. എന്താ എന്താ അവിടെ അവിടെയാണ് ബുർജ്.
ഇതാ ഇങ്ങനെ തന്നെ.
എന്തിനാ?
എന്നിട്ട് ഇങ്ങനെ വർത്താൻ പറഞ്ഞായിട്ട് അതിൽ കേൾക്കുണ്ടോ? പോട്ടെ.
എന്താ
അവിടെ നിന്ന് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിന്ന്.
എന്താ ഫോട്ടോ എടുക്ക.
അങ്ങനെ നോക്കല്ലേ.
അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് വന്നിരിക്കണത് ദുബായ് മാൾ അല്ല ബുർജ് ഖലീഫിന്റെ ഏകദേശം ബുർജ് ഖലീഫിന്റെ അടുത്ത് തന്നെയാണ്, ഏകദേശം നല്ല ബുർജ് ഖലീഫിന്റെ ബാക്കിലുള്ളത്. അപ്പം ഞാൻ ഓള് എൻ്റെ കാരണോലെ പെണ്ണുങ്ങളുണ്ട്, പിന്നെ കുട്ടിയുണ്ട്, ബ്രദറുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോസ് ഇതിലിങ്ങനെ ആഡ് ആക്കും ഇൻഷാല്ലാ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, ഇതാണ് ഞങ്ങളെ കുട്ടി വ്ളോഗർ. മിക്കവാറും ഇന്നത്തെ വീഡിയോയിൽ അധികം കുട്ടി വ്ളോഗറൊക്കെ ഇൻക്ലൂഡ് ചെയ്യും. ഓളൊക്കെ ഫുള്ള് വ്ളോഗ് ചെയ്യുക. കുട്ടി വ്ളോഗർ ചോദിക്കണുണ്ട് മൈക്കൊക്കെ. ഒന്ന് കറങ്ങിക്ക, കൈ പിടി, കറങ്ങൂ. ഓ സീന്. ഞങ്ങളിങ്ങനെ കറങ്ങാണ്. മൈക്കേ കേസ് മൈക്ക് നമ്മള് ഊറിന് കൈമാറുകയാണ്.
ഫോട്ടോ എടുക്കാല്ലേ? എന്തിനാ എനിക്ക് ഓൻ പറഞ്ഞോട്ടെ.
ഊറിനാണ്
ഞങ്ങള് ഞങ്ങൾ ആ കുട്ടി
ഞങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ, എന്നിട്ട് വരാം. മൈക്ക് നമ്മള് കൈമാറുകയാണ്.
എനിക്ക് കുത്തി തരണ്ട.
ക്ലിയർ ഇല്ല.
അപ്പോ നമ്മൾ നല്ല ഒട്ടക വല്ല ഒട്ടകയാണ്. നമ്മൾ ആ ഫ്രെയിമിക്കാണ് നമ്മൾ പോണത്. അതായത് മറ്റേ വിങ്സ് ഇല്ലേ ദുബായിന്റെ, ആ വിങ്സ് ഉള്ളത് ആ ഭാഗത്തു നിന്നാണ് ഫോട്ടോ എടുക്കാൻ പോണത്. നല്ല ഒട്ടക, എന്താണ് ഒട്ടകം. ഊറിൻ എവിടെയാണ്? ചൂട് ചൂട്.
ചൂടുണ്ടാവും, ചൂടുണ്ടാവും.
ഊറിന് പൊള്ളി ഗൈസ്. ഈ ഒരു പ്ലേസ് പറയണത് അൺസൈക്കബിൾ ആണ്, നൈസാണ്. അതെന്താ പറയണ്ടത് വെച്ചാ ഇവിടുന്ന് വേറെ ക്രോസിങ് ഇല്ലേ? ഞാൻ എവിടെ ക്രോസിങ്? അവിടെ വരെ പോണോ? അവിടെ എങ്ങനെ അടുപ്പം? ഇതിനെ മെല്ലെ ക്രോസ് ചെയ്താലോ?
ഫൈൻ അടിച്ചോ?
അടിക്കോന്നറിയില്ല.
നല്ല ഫ്രെയിമാണ് ഇവിടെ, ഫുള്ള് ഫോട്ടോ എടുക്കാൻ പറ്റിയത്. ഇവിടെ ബുർജ് ഖലീഫ. ഇപ്പൊ വണ്ടിക്കറുപ്പാവും
ഞാന്
ഞാന് നല്ല എല്ലാരും അത് ഇട്ടളാ.
ഒന്നാവൂലടി, ഞാനാണ് എന്റെ മേത്തൊക്കെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
പക്ഷെ ചൂടില്ലല്ലേ?
ഇത് കണ്ടില്ലേ, പ്ലാസ്റ്റിക് സാധനമാണ്.
തണുത്ത കാറ്റാ.
വണ്ടി നോക്കാണ്,
ഇല്ലടി, ഇല്ല, പുതിയ വാങ്ങണം.
നല്ല വണ്ടി. ഊറിന് ഭയങ്കരൊക്കെ പറയുന്നുണ്ട്. ഓ നല്ല വെയിലാട്ടോ. എന്താണ് ബുർജ് ഖലീഫിന്റെ ഫ്രെയിം ഫ്രെയിം ബുർജ് ഖലീഫ. ഇത് ആദ്യം ട്രാം ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടുത്തെ ഫ്രെയിം പറയുന്നത് അങ്ങനെ അല്ലേ, ദുബായ് എം ആർ ദുബായ് എന്നാണ്. ഊറിനും പപ്പയാടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വല്ലാതെ ചടപ്പിക്കണില്ല, നമ്മൾ നിർത്താണ്. കുറഞ്ഞ് കുറഞ്ഞ് ക്ലിപ്പുകൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ വേറെ ഇത് തുടങ്ങാം. അതായത് വേറെ വീഡിയോ ഇട്ടാ. ഇവിടെ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കണത്. ഇവിടെ ആരൊക്കെ ഇതൊക്കെ വന്നിക്കണ്, ഇപ്പൊ കുറച്ച് തിരക്കായിക്കണ്. എന്തായാലും നമ്മളിവിടെ എത്തിയിട്ട് സെറ്റാക്കാം. ഊറിന് അതിലെ പോരണോ? അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൽ കയറി വാങ്ങാൻ.
കൊറേ ദൂരണ്ട്.
അത് പോന്നിട്ടെ എന്നാ ബാ, ഞാൻ പോരൂലേ? കുട്ടി ഒറ്റക്ക് പോരില്ലേ? അല്ലേ മീൻ പാപ്പ ആക്കി തരാം കേട്ടോ. പേടിയൊന്നും ഇല്ലാന്നാ പറയണേ. എന്തൊക്കെയാണാവോ. നമുക്ക് എന്തായാലും ഊറിനെ കയറ്റി കൊടുക്കാം.
എക്സൈറ്റഡ്.
എക്സൈറ്റഡാ? ഷീസ് എക്സൈറ്റഡ് എന്നാണ് പറയണത്.
കുടിക്കൂലേ?
ഇവിടുന്ന് ഞാൻ മീൻ പാപ്പ അടിക്കാക്കി തരും.
പക്ഷെ പപ്പിപ്പാവ കുടിച്ചൂലേ?
പോയിക്കോ.
പിടിച്ചൂലേ?
ആ പിടിക്കണ്ടോ? ആ ഡ്രസ്സ് ഇതാ, ഡ്രസ്സ് ശരിയാക്ക്. പേടിയാ? എന്നാ വേണ്ട. ഗേയ്സ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ബുർജ് ഖലീഫ എത്തി. ഏകദേശം എത്തി എന്ന് പറഞ്ഞാൽ എത്തി. ഇതാണ് നമ്മുടെ ബാക്കിൽ ബുർജ് ഖലീഫ കാണുന്നുണ്ട്. വീണ്ടും ഞങ്ങൾ ബുർജ് ഖലീഫയ്ക്ക് വന്നു. ഈ ഡ്രസ്സിന് കഴിഞ്ഞ വരവിനു ഞാൻ ആണോ?
ഉം നിങ്ങള് നിങ്ങള് തന്നെയായിരുന്നു.
ആണോ? അല്ല, വല്ല ബ്ലാക്ക് തന്നെ, മറ്റു ബ്ലാക്കാണ്.
ആണ്.
നിങ്ങളത് ഞാൻ വീഡിയോ എടുത്തരണോ?
ഔ താമരക്കാണി, താമരക്കുരുവിക്ക്.
ഉം ഇത് നിങ്ങളല്ലേ? ഫോട്ടോ എടുത്തരാം.
ഗേയ്സ്, ഊറിന് ഇവിടെ നിന്നുണ്ട്. രണ്ട് കുട്ടികളുണ്ട് ഇവിടെ. ഊറിനെ എവിടെയാണ് താങ്കൾ നിൽക്കുന്നത്? വള്ളത്തിന്റെ അല്ല, ബുർജ് ഖലീഫ അല്ലേ? എൻ്റെ എവിടെ ബുർജ് ഖലീഫ കാണിച്ചെടുത്താ?
അവർക്ക് ഇവിടെ കപ്പിൾസ് ഉണ്ട്. നമ്മൾ സ്ട്രീ
എന്തൊരു ബോറാണ് കാക്കു.
ഇനി ഞാൻ വ്ളോഗ് എടുക്കാം, വീഡിയോ എടുത്ത് കൊടുക്ക്.
വാ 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 വാടാ, അവിടെ അടിപൊളി സ്ഥലമുണ്ട്, വാ.
വാ, കം കം ഫോളോ മീ. അവനോട് ഇംഗ്ലീഷിൽ സംസാരിച്ചാ മതി കേട്ടോ.
ഞങ്ങളെ ടൂർ ഗൈഡ്, ആ ടൂർ ഗൈഡാണിത്.
ഞാനിപ്പോ ഇവിടെ ടെൻ ഇയേഴ്സ് ഇവിടെ സെറ്റിൽഡ് ആണ്.
സെറ്റിൽഡ് ആണ്.
ആ ഒരു വില്ലയിലാണ് താമസിക്കുന്നത്.
ഇതൊന്നും ഇടരുത്.
നമ്മള് രാവിലെ ഫ്രെയിം കാണാറുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ബുർജ് ഖലീഫൻ്റെ വ്യൂവിലാണുള്ളത്. ഈ കാണുന്നതാണ് ബുർജ് ഖലീഫ.
മൈക്ക് എവിടെ കാക്കു?
മൈക്ക് എൻ്റെ അടുത്താണ്.
ഓൻ പറയണ കേൾക്കുള്ളൂ. ഇത്രയും നേരം എങ്ങോട്ട് തന്നാണ് ഈ സിനിമ എടുക്കട്ടെ.
ഇതുകൊണ്ട് ഇന്ത്യയുമായുള്ള ബന്ധം കൊണ്ടാണ് അവലെ താമര അതില്.
എന്ത്? ആ ആ സീനുത്താത്ത പറയണത് എന്താന്ന് വെച്ചാല്, താത്ത ഇവിടെ ടെൻ ഇയേഴ്സായി. താത്താക്ക് എണീക്കുമ്പോ തന്നെ ഈ ഒരു വ്യൂ വേണം പറഞ്ഞപ്പോ കാക്കു എന്താട്ടി ഈ ഒരു പ്രോപ്പർട്ടി കണ്ട് വാങ്ങി, ഒന്നും നോക്കിയില്ല അല്ലേ? അതിന്റെ ചാര അഹങ്കാരം ഒന്നുമില്ല, ഒന്നുമില്ല. തുള്ളിച്ചാടി നടക്കണ കണ്ടില്ലേ? ഒന്ന് ഓടിക്കാണി താത്ത, എന്ത് പറഞ്ഞാലും ചെയ്യും.
ഇവിടെ ആൾക്കാരെ പ്രശ്നമല്ല.
ദുബായ് ആയതോ കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്. ആ നിങ്ങൾ യൂട്യൂബിലൊക്കെ അല്ലേ? ഇവിടുന്ന് ചെയ്യണേ മറ്റേ വീഡിയോ
ഏത്
ഓലെ അത്
കോലങ്ങളോ?
അത് ഞാൻ പറയാം,
കഴിഞ്ഞു.
നൂല
ആ നൂലാമാല നൂലാമാലകളൊക്കെ നിർത്താണ്.
എന്തായാലും ഇപ്പൊ ഒരു പത്ത് രൂപ അടക്കൂലല്ലോ.
ഇല്ല.
ഞാൻ പറയാം, ഞാൻ പറയാം കാര്യങ്ങൾ.
രണ്ട് ഞാൻ അടുത്തും കൊടുക്കേണ്ടി വരുമോ? ഏ മണ്ടേണ്ടി വരും. എട്ട്
ഹലോ, എന്താ ഞങ്ങള് ബുർജ് ഖലീഫന്റെ ഉള്ളിലല്ല, അതിന്റെ അടുത്താണ് ഉള്ളത്.
പാർക്കിങ്ങിന് എത്ര? ട്വന്റി ഫൈവോ? ട്വന്റി ഫൈവാ പാർക്കിങ്ങിന് വരുന്നേ.
ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കാൻ
ഒച്ച ഉണ്ടാവും, നല്ല ഒച്ച ഉണ്ടാവും.
തന്നെയാണ്, പക്ഷേ
പക്ഷേ
അവിടെയാണ് ബുർജ് ഖലീഫ. ഞങ്ങളത് അടുത്തോളും ഉള്ളത്. അതാണ് ഫ്രണ്ട്സാണ് പ്രശ്നം.
അങ്ങനത്തെ പാട്ടൊക്കെ
പ്രശ്നം പറഞ്ഞാൽ അതിനുള്ളിൽ കയറിച്ച് ഞങ്ങൾ, അതാണ് പ്രശ്നം. രാത്രി ഞങ്ങള്
ഇൻഷാ അല്ലാ നമ്മളൊരു ദിവസം കേറൂല്ലേ?
ദിവസം കേറും, അത് അതൊക്കെ വന്നിട്ട് ഇൻഷാല്ല.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
എന്നാ പക്ഷെ അതൊന്നല്ല, ഞങ്ങൾ രാത്രി പിന്നെ ഇങ്ങോട്ട് വരൂല. പിന്നെ ഞങ്ങൾ രാത്രി കൊറേ സ്ഥലത്തേക്ക് പോകും.
എവിടക്കാ പോണേ?
ഇനി എവിടേക്കാ പോകും നമ്മള്?
ഹാർബറോ?
ഇന്ന് ഞങ്ങള് എങ്ങോട്ടാ?
ബീച്ച്.
ബീച്ച് സൈഡിന്റെ അടുത്ത അടുത്തേക്കാണ് പോണേ.
അപ്പൊ നമുക്ക് ഇനി ഈ വ്ളോഗ് കൂടെ
വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്തിട്ട് നമ്മൾ ബീച്ച് സൈഡിന്റെ വൈൻഡപ്പ്
വീണ്ടും വീണ്ടും ഓപ്പൺ ആക്കും അല്ലേ? വൈൻഡ് ഡൗൺ ചെയ്യും അല്ലേ?
ഓപ്പൺ ആവേണ്ടു.
അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.
അസ്സലാമു അലൈക്കും, Bye bye.
അവരെ കൊണ്ട് വ്ളോഗ് തുടങ്ങിയാ മതി.
എല്ലാ കുറി ബുർജ് ഖലീഫയ്ക്ക് വരുമ്പോൾ ഞാൻ ഇടുന്നത് ഒരു ബ്ലാക്ക് ഷർട്ടായിരിക്കണം. അപ്പോൾ വീഡിയോസ് കുറേ അപ്ലോഡ് ആക്കണമെന്നുണ്ട്. എന്താ പറയുക, അതിന് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി ഇത് വന്നതുകൊണ്ട് നമുക്ക് വീഡിയോസ് മാത്രം അപ്ലോഡ് ആക്കാൻ കഴിയണില്ല. എന്നാലും മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ പറ്റണ മാത്രം നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കും. അപ്പോൾ ബാക്കി വീഡിയോസ് കാര്യങ്ങൾ ഇനിയിപ്പോൾ ഇത് മാത്രമല്ല നമ്മൾ കാണുന്നത്, വേറെ കുറേ സ്ഥലങ്ങൾ കാണാൻ പോകുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ ആഡ് ആക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ബൈ. കുറച്ചുകൂടി ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ട് കാണിച്ചു തരണ്ട്. റൂലാക്കണ വരുന്നത്
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ, സുരേഷ് വാ.
അതിന്റെ കൂടെ നല്ല തണുത്ത വെള്ളം.
കുടിച്ചാനോ?
ഞാൻ പൂതിയാവാ.
വാ, പക്ഷെ
റൂമിലൊക്കെ ചൂട് വെള്ളല്ലേ?
അന്നെ ഞങ്ങളെ റൂമിലും ചൂട്.
ഊറിൻ
എവിടെ ഇവിടെ എങ്ങനെ തണുത്ത വരുന്നേ?
ഇന്നെ ഇന്നെ
ബാക്കിലോട്ട് നോക്കൂ.
അടിയിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ട് എടുത്തെടുത്താ.
ഓ സീ
ആ, കുറച്ചങ്ങോട്ട് ഇരുന്ന് ആവാശിനെ ഇവിടെ.
ഇപ്പൊ തന്നെ കൊണ്ടു ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോണം.
ആവാശി പപ്പന്റെ ബാക്കിൽ വന്നാ.
ഫോട്ടോഷൂട്ടാണ്.
മേ കണ്ണട ഇട്ടോള്, അല്ലാതെ രസം ഉണ്ടാവൂല. കണ്ണട.
ഊറിനേ
എന്റെ മുടി എന്താ അങ്ങനെ? അതാ.
ഊറിൻ ഊറിൻ തെറ്റി ഗൈസ്, പിണക്കത്തിലാണ്. എന്തേ ബുർജ് ഖലീഫേ ഫോട്ടോഗ്രാഫർ.
നമ്മളായിരിക്കണം മെയിൻ. യൂണിവേഴ്സിറ്റി കുടിക്കാ. Master piece picture, master piece picture.
Hello, എന്നാ നമ്മള് ഇപ്പൊ ബുർജ് ഖലീഫ നടത്താണത് എല്ലാവർക്കും അറിയണം. പിന്നെ ഒരു വീഡിയോസ് ഉണ്ട്. ഇവിടെ ഫുള്ള് ഹാളല്ല, പുല്ല്. അതുകൊണ്ട് വീഡിയോ പുല്ല്, വീഡിയോ പുല്ല് പറഞ്ഞ ഏറ്റവും പുല്ലാണ്. അതെല്ലാവർക്കും അതാണ് എന്താ പറഞ്ഞ ഒരു സീക്രതം, സീക്രതം പറഞ്ഞൊരു സീക്രട്ടം. അങ്ങനെ ഒരു സീക്രട്ടം പറഞ്ഞൊരു ഒരു അത്ഭുതമാണ്. അതെല്ലാവർക്കും അത്ഭുതം. ആ അത്ഭുതം ആ ആ ശരീരത്തേക്ക് ചേരിയ പിന്നെ ഓലിക്ക് അതെല്ലാം പറ്റിയ അതെല്ലാവർക്കും അറിയും,
എന്താ പറയണേ?
അതെല്ലാവർക്കും അറിയല്ലോ.
എന്താ പറയണേ?
അത് വീഡിയോ എടുക്കുക.
എന്നാ നാട്ടിൽ നിന്ന് വന്ന നാട്ടിലത്തെ വിശേഷം.
ഉപ്പപ്പാന്റെ ഉമ്മമാന്റെ വർത്താനം എന്തിനു നാട്ടിന്ന്?
ആ, അതറിയാൻ ചോദിച്ചു.
ഇപ്പപ്പ ഇപ്പപ്പ എന്തൊക്കെ കൊടുന്നത് തരല് നാട്ടിന്ന്?
എന്തെല്ലാം കൊണ്ട് ഇപ്പപ്പ ഇമ്മമ്മ എന്തൊക്കെ വർത്താനം, നല്ല വർത്താനൊക്കെ അല്ലേ? സുഖമൊക്കെ ഉണ്ടാവൂലേ?
ചെറുകോട്ടത്തെ ഉപ്പപ്പാനോടും ഉമ്മമാനോടും ദൂരത്തെ ഉപ്പപ്പാനോടും ഉമ്മമാനോടും എന്താ എനിക്ക് പറയാല്ലേ?
ഒന്നുമല്ല, നല്ല
ഇവിടുത്തെ അന്വേഷണങ്ങൾ പറയും.
എന്താ ഇവിടെയൊക്കെ ആഘോഷങ്ങളെ ഫുൾ കേട്ടില്ലേ? അതോടെ കാര്യം കാണാൻ ഇപ്പപ്പ ഇമ്മ ഈ ചെറോട്ട് Toy train toy train.
അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് വായി മറക്കല്ലേ. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് പോവാണ് അല്ലേ ഊറിനെ?
ആ ആ അവിടുന്ന് പോവും.
ഞങ്ങൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഊറിനാണ് ഇന്നത്തെ വ്ളോഗർ, ഊറിനാണ് ഫുള്ള് വ്ളോഗ് എടുക്കണത്.
ആ പാപ്പാൻ കയ്യില് കയറേണ്ടി വരും.
അതിൽ കയറേണ്ടി വരില്ല. നമ്മളിപ്പോ ഇങ്ങനെ അന്വേഷിക്കാണ് ഇതിലെ ഊറിന് വ്ളോഗ് എടുത്തോണ്ട് നിൽക്കണം. അപ്പൊ നമ്മള് കുട്ടികളെ
ഉറങ്ങാണ്ടോ അല്ലേ? ഉറങ്ങാണ്ടല്ലേ പിന്നെ പാപ്പ?
ആ
തണുത്ത വെള്ളം വേണല്ലോ.
ഇവർക്ക്
കയറൂ തട്ടാരക്കുട്ടി,
തക്കാന കുട്ടി
ഞാൻ ഇനി മാത്രം ഡ്രസ് എടുത്തിട്ടില്ലല്ലോ നാളെ.
തക്കാന കുട്ടി.
ബുക്കരുത് കേട്ടോ, ഇറങ്ങല്ലേ? ഓയ് ഇറങ്ങൂ ഇറങ്ങൂ. അപ്പൊ നമ്മളിന്ന് ഇനിത്
നമ്മൾ നിന്ന് ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നെക്സ്റ്റ് വ്ളോഗ് ആക്കാം.
ആ ഇനി ഓക്കെ. ഇവിടുത്തെ ഒരു വ്ളോഗ്, ഇവിടുത്തെ അത് വേണ്ട, ഇത് പറഞ്ഞാൽ ഇവിടെ ഉള്ളത് ദുബായ് മാളത്തെ വ്ളോഗ് ദുബായ് മാളിലല്ല, ദുബായ് ബുർജ് ഖലീഫിന്റെ അടുത്ത Burj Khalifa.
ഇത് ഓഫാ. ലോങ് ആയാലും ആരും കാണൂല.
ഏ
Bye bye bye. ഞങ്ങൾ പോവുകയാണ്.
അന്ന് ഇതേപോലെ കൊണ്ട്
ഇതാ
ഏ ഊരിന് എന്താണ് അവസ്ഥ? കൊയങ്ങിയോ?
ടയർഡായി.
കേടായി കേടായി.
ടയർഡായോ?
I'm so tired.
I'm so tired.
She so tired.
മറ്റേ മരുഭൂമി പോകുമ്പോളേ ഇവിടെ
അപ്പൊ ഞങ്ങള് പോവാണല്ലേ?
കാക്കുന്റെ ആദ്യത്തെ വണ്ടി. എന്താ പണി?
ബിസിനസ് ക്ലാസ്സിലല്ലേ?
ആ,
നിങ്ങളതല്ലേ ഇതിലേനടി കാക്കു ആദ്യം എമിറേറ്റ്സിന്റെ
വണ്ടി
വണ്ടി ഏതാ?
B M B M ബെൻസൊക്കെ ഉണ്ട്.
B M W. എന്റെ അടുത്ത് കയറ്റാൻ വന്നേനു മാൾക്ക്.
ഇവിടെ നമുക്ക് വാങ്ങേ.
എന്റെ ഫോണിലൊന്നും വലിയ ക്ലിയർ ഇല്ലല്ലോ.
നല്ലൊരു ഫോണാ, സ്റ്റാൻഡേർഡ്.
ഇവിടെ വരുമ്പോ തന്നെ
സാൻഡ്വിച്ച് ഐറ്റംസ്, ഷവർമ്മ,
കുഞ്ഞിക്ക, ഏതായാലും ഇപ്പൊ നമ്മളിതിന് ഒരുങ്ങി. ഇങ്ങനെയാണോ അല്ല റൂൾസ് എന്നുണ്ടെങ്കിൽ പിന്നെ അടിച്ചല്ല. അപ്പൊ എന്താ കാട്ടണു?
മെസ്സേജ് അടിച്ചാ പോകും. ചിലപ്പോ അതിന്റെ മുന്നേ അടിച്ചാ അപ്പൊ പോകും.
അതോളം വെയിറ്റ് ചെയ്യും.
എന്റെ വരുമാനം കൊണ്ടൊക്കെ
ഓരൊക്കെ വാര്യാണ്.
ഞാൻ ജ്യൂസ് കുടിച്ചത്.
ബൈത്തൽ ഷായ്.
എന്റെ തിരക്കുവാണോ?
എവിടെ തൊട്ടാലും പൈസയില്ലേ ഇവിടെ. ഒന്ന് മനുഷ്യന് സമാധാനം
സാപ്പിക്കൂറ്റവിടെ ഫ്ലാറ്റ് ഉണ്ടേ,
തുമ്മാൻ പറ്റൂല.
അവർക്ക് ഓനക്ക് അതിൽ നിർത്തി
നമ്മളെ നാട്ടിലത്തെ പോലെ അവിടെ ഇവിടെ നിർത്തിയിട്ട് പോവാ, അങ്ങനെ ഇങ്ങനെ എടുത്ത് പോവാ.
ബുർജ് അറബിലോ.
സാപ്പൊക്കെ മാറാണ്.
ആ, അപ്പൊ അത് എല്ലാരും പറയണ ഓളോട് അതെടുക്കാന് എന്നാണ്. ആണ് തിന്നാനല്ലേ.
എന്നാ പോവാട്ടെ നമ്മള്
ഏ.
ബ്ലൂ വാട്ടർക്ക് നമുക്ക് പിന്നെ വരാം.
ഗേസ്, അപ്പോൾ ഞങ്ങൾ നെസ്റ്റോലാണ്. നെസ്റ്റോല് നമ്മളെ ബ്രദറിനെ കാണാൻ വേണ്ടി വന്നാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ ഇത്.
ചെന്ന് നോക്കാം.
പാക്കാക്കി.
<laughs>